ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ സോപ്പ് ആൻഡ് ഡിറ്റർജൻറ്റ് മേക്കിംഗ് ക്ലാസ്സിനായിട്ട് പോയിരിക്കുകയായിരുന്നു കേട്ടോ. 3 ദിവസം ഉണ്ടായിരുന്നു ക്ലാസ്. മണ്ണുത്തി കിളയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്, നമ്മുടെ ബ്ലോക്കിൽ നിന്ന്, പുഴയ്ക്കൽ ബ്ലോക്കിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാൾ വീതമാണ് കേട്ടോ. കുടുംബശ്രീ മുഖേനയാണ് നമ്മൾ ഇത് പഠിക്കാനായിട്ട് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേ ചേച്ചിമാരെ നമുക്ക് ഒട്ടും പരിചയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ചെന്ന് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എല്ലാവരുമായിട്ട് നല്ല കമ്പനി ആയിട്ടോ. അപ്പോൾ അവിടുത്തെ ഫുഡിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ. നമുക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് അവർ ഫുഡ് കൊടുന്ന് തരും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അത് ഞാൻ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളൊരു 11 മണിയൊക്കെ ആകുമ്പോൾ പാൽച്ചായയും അതുപോലെ തന്നെ ചക്കടയായിരുന്നു കേട്ടോ. ഇതിനെ ഞങ്ങളിവിടെ പൊടിയനയുടെ ഇല എന്നാണ് പറയുക. അപ്പം അതിൻ്റെ ഉള്ളിലായിരുന്നു ചക്കട. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള ചക്കടയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സോപ്പ്, ഡിറ്റർജൻറ്റ്, ഫിനോയിൽ അതുപോലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ ഉണ്ടാക്കാനായിട്ട് പഠിപ്പിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ കുടുംബശ്രീ മുഖേനയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ എനിക്ക് നല്ല ഹാപ്പി ആയിട്ടാണ്. ഞാൻ വരുമ്പോൾ ഒറ്റയ്ക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല കമ്പനിയായി. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും ക്ലാസ് അറ്റൻഡ് ചെയ്തു കേട്ടോ. അപ്പയ്ക്കും ഉച്ചയായി. ഉച്ചയായപ്പോൾ വിശപ്പൊന്നും തീരെ ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്ന കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. സാമ്പാർ, മീൻ കറി, പിന്നെ പരിപ്പും പടവലങ്ങയും കൂടിയിട്ടൊരു കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുതിരയും വാഴമാണിയും കൂടിയിട്ടൊരു ഉപ്പേരി ഉണ്ടായിരുന്നു. അവിയൽ, അച്ചാറ്, ഒരു മറ്റേ പൈനാപ്പിൾ കറി, പപ്പടം, അതൊക്കെ കൂടിയിട്ടുള്ള ഒരു വിഭവ സമൃദ്ധമായ ഒരു സദ്യ തന്നെയായിരുന്നു കേട്ടോ. ഓരോ കറികളും നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും ഏതെങ്കിലും ഒരു കറിക്ക് കുറച്ച് ടേസ്റ്റ് കുറവുണ്ടാവില്ലേ. പക്ഷെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കറിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ കുറേ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാണ് കേട്ടോ. ഓരോരുത്തരുടെ വിശേഷങ്ങളും നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെട്ടവരല്ലേ. അപ്പോൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ക്ലാസ്സിൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ പോവാനായിട്ട്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിക്കാനും പിന്നെ അവിടുത്തെ നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ അവിടെ നിന്നുള്ളത് കിട്ടില്ലേ, അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് പോവാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കൂടെയുള്ള ചേച്ചിമാരാണ്. അതിലേറ്റവും പ്രായം കുറവ് ഞാനായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യം അവർ പറയാണ്, എല്ലാവരും പറഞ്ഞു കേട്ടോ അടിപൊളിയായിരുന്നു എന്ന്. അത് കഴിഞ്ഞ് പിന്നെയും നമ്മൾ ക്ലാസ്സിൽ കയറി. പിന്നെ നമുക്കൊരു 3 മണിയാകുമ്പോൾ കഴിക്കാനുണ്ടായിരുന്നത് വെളിച്ചെണ്ണപ്പായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണപ്പും അതുപോലെ തന്നെ പാൽച്ചായ ആയിരുന്നു. അപ്പോൾ ഈ ചേച്ചി, നമ്മുടെ ജിജി ചേച്ചീനെയാണ് ഞാൻ അവിടെ ചെന്ന് ആദ്യമായിട്ട് പരിചയപ്പെട്ടത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ചേച്ചിയാണ് കേട്ടോ. എല്ലാ ചേച്ചിമാരും നല്ല അടിപൊളിയായിരുന്നു. എന്നാലും കുറച്ചും കൂടിയും ഒരു അറ്റാച്ച്മെന്റ് കൂടുതൽ തോന്നിയത് ജിജി ചേച്ചിയോടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ ചായ കുടിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ട് 3 ദിവസം അങ്ങനെ അവസാനിച്ചു. അപ്പം ഇത്രയൊക്കെ ഉള്ള ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.